മൂവാറ്റുപുഴ കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴി അടയ്ക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു രണ്ടാം ദിവസവും പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയില്ല വലിയ ഗതാഗത കുരുക്കാണ് നഗരത്തിൽ അനുഭവപ്പെടുന്നത് വേഗത്തിൽ കുഴി അടയ്ക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് മാത്യു കുഴൽനാടൻ എം പറഞ്ഞു മൂവാറ്റുപുഴ കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴി അടയ്ക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് കുഴി അടയ്ക്കുന്നതിന് നേതൃത്വം നൽകുന്നത് ഇടിഞ്ഞു താഴ്ന്ന കാനയുടെ ഭാഗങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് കണ്ടെത്തിയിട്ടുണ്ട് കുഴിയുടെ ഇരുഭാഗവും ഷീറ്റ് പൈലിംഗ് നിലവിൽ നടത്തിയിട്ടുണ്ട് ഇന്നലെ മുതൽ നഗരത്തിൽ വലിയ ഗതാഗത ക്രമീകരണമാണ് നടത്തിയിരിക്കുന്നത് രണ്ടാം ദിവസവും കച്ചേരി കച്ചേരിത്താഴം പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയിട്ടില്ല നഗരത്തിലെ ഗതാഗത കുരുക്ക് കണക്കിലെടുത്ത് മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയും നൽകിയിട്ടുണ്ട് ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ ഗതാഗത ക്രമീകരണങ്ങളാണ് നഗരത്തിൽ നടത്തി വരുന്നത് നഗരത്തിലൂടെയുള്ള ഗതാഗതം പരമാവധി ഒഴിവാക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട് ദ്രുതഗതിയിൽ നടപടികൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കെത്തുന്ന മഴ നിർമ്മാണ പ്രവൃത്തികളെ സാരമായി തന്നെ ബാധിക്കുന്നു എത്രയും വേഗം കുഴിയടിച്ച ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണെന്നും മാത്യു മാത്യക്കുഴനാടൻ എം എൽ എ പ്രതികരിച്ചു ാണ് <muchas> ഈ കച്ചതായിട്ട് മെയിൻ പാലത്തിൻ്റെ മുമ്പിൽ ഒരു ഗർത്തൻ രൂപപ്പെട്ടത് ആ ഗർത്തൻ രൂപപ്പെടാനുള്ള സാഹചര്യം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പോയപ്പോൾ വളരെ കാലം മുമ്പ് ഇട്ടിട്ടുള്ള ഒരു ട്രെയിനിൻ്റെ സ്ലാബ് ഇടിഞ്ഞ താഴത്തേക്ക് പോയത് ആയിട്ടുള്ള സ്ഥലത്താണ് ആ സ്ലാബ് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും കാലം ശോശനമായിരുന്നു സാഴത്തേക്ക് കുഴിച്ചു കുച്ചു പോകുമ്പോൾ സൈഡിൽ നിന്ന് മണ്ണിടിഞ്ഞ് വരും അപ്പോൾ അതൊന്ന് വലിയ ഒരു ഒരു ഗർത്തൻ തന്നെ വലിയ വലിയൊരു എക്സ്കവേഷൻ ഇവിടെ കഴിഞ്ഞു എന്നിട്ട് ഞങ്ങൾ ആ സ്ലാബ് രണ്ട് മൂന്നാല് സ്ലാബുകൾ എടുത്തു അപ്പോൾ അങ്ങനെ ഡാമേജായി ട്രെയിനിലേക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഇനി അതിൻ്റെ റിപ്പയർ വർക്കിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത് ആ റിപ്പയർ വർക്ക് ഹ്യൂമൻ ലേബർ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഏരിയയിൽ സേഫ്റ്റി വേണം അതുകൊണ്ടുപോലെ മെറ്റൽ ഷീപ്പ് പൈലിംഗ് നടത്തി സേഫ് ആക്കിയതിന് ശേഷം ഇതെല്ലാം വെല്ലുവിളി എന്ന് പറഞ്ഞാൽ മഴ വരുന്നതാണ് അപ്പോൾ ഈ സാഹചര്യം ആൻ്റെ പാലം മെയിൻ പാലം സുഖമായിട്ടും അടങ്ങേണ്ടതുണ്ട് അതുകൊണ്ട് എട്ട് ബില്ലി അദ്ദേഹം തന്നെ ഈ വഴി വരുന്ന ആളുകൾ കഴിവതും മറ്റും നഗരം ഒഴിവാക്കി യാത്ര ചെയ്യാൻ തയ്യാറാണെന്ന് അദ്ദേഹത്തിനാണ് ഉള്ളത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ എന്തായാലും വേണ്ട ഒരു പരിഹാരം ഇല്ല അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം നേത്ര സംരക്ഷണത്തിന് നമ്മുടെ